Hi friends, welcome back to my channel Olla Kolla. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്കായി ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അതിമ അതിരുചിയുള്ള ഒരു ഇറച്ചിക്കറിയാണ്, അതും ബീഫ് കറി. അപ്പോൾ ഓക്കെ, കാണാം നമുക്ക്.
അപ്പോൾ പ്രിയ ഹായ് ഫ്രണ്ട്സ്, ഞാൻ നല്ലതുപോലെ വൃത്തിയായി ഒരു ഏഴ് പ്രാവശ്യം കഴുകിയാണ് ഈ ബീഫ് എടുത്തത്. നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. നല്ല ഇളം ബീഫായിരുന്നെന്ന് തോന്നുന്നു. നല്ല ഉള്ളിറച്ചിയൊക്കെ നല്ല കാണാൻ നല്ല കളറ്, നല്ല റോസ് കളറിലിരിക്കുകയായിരുന്നു. ചെറിയ ബീഫായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ വൃത്തിയാക്കി കഴുകി പച്ചമുളക്, വേപ്പിൻ്റെ ഇല, മഞ്ഞൾ, ഉപ്പ് ഇതെല്ലാം കൂടെ ഇട്ട് നല്ലതുപോലെ നല്ലതുപോലെ പുരട്ടിയെടുത്ത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടി ഞാനതിൽ മിക്സ് ചെയ്തു. പിന്നെ കുറച്ച് പെരുംജീരകപ്പൊടിയും കൂടെയും ചേർത്തിട്ട് ഞാൻ അത് ഒരുമിച്ച് മിക്സ് ചെയ്തതിന് ശേഷം എല്ലാം കൂടെയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട്. അപ്പോൾ നമ്മളെല്ലാവരും സാധാരണ ചെയ്യുന്ന രീതി തന്നെയാണ് കേട്ടോ. ഡിഫറെൻറ്റ് എന്ന് പറയാൻ പലരും പല രീതി ചെയ്യും. ചിലവർ വെറുതെ ഉപ്പും ഉപ്പിലിട്ട് വേവിച്ചിട്ട് വെക്കും, ചിലവരെല്ലാം ചേർത്ത് വെക്കും. അപ്പോൾ ഞാനിപ്പോൾ ചെയ്തേക്കുന്നത് സവാള ഇടാണ്ട് ബാക്കിയെല്ലാം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, പിന്നെ കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല പൊടി, ഉപ്പ്, കുറച്ച് ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് ഞാൻ കുക്കറിലോട്ട് ഇത് വേവിക്കാൻ വെക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ തന്നെയല്ലേ വെക്കുന്നത്? അപ്പോൾ ഞാൻ എൻ്റെ കുക്കർ അടച്ച് ഞാൻ വേവിക്കാൻ വെക്കുന്നു. പിന്നെ അത് വേവാൻ വേണ്ടുന്ന സമയത്ത് കൂടെ നമുക്കതിൻ്റെ മസാല തയ്യാറാക്കാം. അതിനു വേണ്ടി ഞാനൊരു പാത്രം വെച്ചിട്ട് പാൻ വെച്ചു. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കുന്നത്. കുറച്ച് തക്ക് സവാള ഞാൻ അരി ഒരു നാല് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതും പിന്നെ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് പച്ചമുളക്, അതെല്ലാം നമ്മൾ സാധാരണ ചേർക്കുന്ന പോലെ എല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഞാൻ അതിലോട്ട് ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടാവട്ടെ കേട്ടോ. നല്ലതുപോലെ ചൂടായിട്ട് വേണം നമ്മൾ അതിലോട്ട് ചേർക്കാൻ. അതിൽ പട്ട, പിന്നെ ഏലക്ക, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം അതിലോട്ട് ചേർത്തു. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല, നമ്മൾ കറിവേപ്പിൻ്റെ ഇല ഇട്ടാലാണ് അതിനൊരു രുചിയും മണമൊക്കെ വരത്തുള്ളൂ. അപ്പോൾ നമ്മളതെന്തായാലും ചേർക്കണം. പിന്നെ ഞാൻ സവാള അരിഞ്ഞത് കുറച്ച് സവാള അരിഞ്ഞതിട്ടു.
അതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മൊരിയാൻ വേണ്ടി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ മൊരിഞ്ഞ് മൊരിച്ച് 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 നമ്മൾ കരിച്ച് കളയരുത്. അപ്പോൾ സാ ചെറിയ തീയിലിട്ട് നമുക്ക് അത് നല്ലതുപോലെ മൊരിച്ചെടു നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ബീഫ് അവിടെ കിടന്ന് വേവുകയാണ്. കുറച്ച് ഒരു മൂന്ന് തക്കാളി അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. ചെറുത് ചെറിയ തക്കാളിയായിരുന്നു കേട്ടോ. നമ്മുടെ അളവ് കൂടുന്നതനുസരിച്ച് നമ്മളെല്ലാ അളവുകളും കൂട്ടി കൂട്ടി എടുക്കണം. ഇതിപ്പോൾ ഒരു മുക്കാൽ കിലോ കൂടുതൽ ഇറച്ചിയുള്ളൂ. അപ്പോൾ ഞാൻ അതനുസരിച്ചുള്ള കാര്യങ്ങൾ എടുത്തിട്ടുള്ളൂ. പിന്നെ സവാള, തക്കാളി ഇത് നല്ലതുപോലെ ഒന്ന് വേവണം. മൂത്ത് നല്ലതുപോലെ തക്കാളിയിൽ നിന്ന് അതിൻ്റെ ജ്യൂസൊക്കെ ഇറങ്ങി നല്ലതുപോലെ മൂത്ത് കഴിയുമ്പോൾ വേണം നമ്മൾ പൊടികളെല്ലാം ചേർക്കാൻ കേട്ടോ. അപ്പോൾ അപ്പോൾ അത് പ്രത്യേക രുചിയായിരിക്കും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. ചിലവർ തക്കാളി വാടണതിന് മുമ്പ് അങ്ങ് പൊടിയിടും, അപ്പോൾ അതൊരു രുചി ഉണ്ടാവില്ല കറിക്ക്. അപ്പോൾ നമുക്ക് ഇതേപോലെ നല്ലതുപോലെ കണ്ടത് ഇപ്പം നല്ലതുപോലെയായി. ഇപ്പം ഞാൻ ചേർത്തേക്കുന്നത് ഒരു രണ്ട് ടേബിൾ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തത്. ആ മല്ലിപ്പൊടി ഒന്ന് പച്ചമണം മാറാൻ വേണ്ടി അതിലിട്ടൊന്ന് വറ ഒന്ന് ഇതാക്കി കൊടുക്കണം, നല്ലതുപോലെ ഒന്ന് വരട്ടി കൊടുക്കണം. അതിന് ശേഷം ഞാൻ ചേർക്കുന്നത് ആ ഇതിൽ രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഇട്ടിട്ടുണ്ട്. കുരുമുളക് പൊടി ചിലർക്ക് ഇഷ്ടമാണ് ഇടണത്, ചിലർക്ക് ഇഷ്ടമല്ലായിരിക്കും. പക്ഷേ ഞാനിതിൽ കുറച്ച് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എരിവ് തോന്നുമെങ്കിൽ എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഗരം മസാലപ്പൊടിയിൽ മിക്കതിൻ്റെ മിക്സ് കാണും, എല്ലാ മിക്സുകളും കാണുമല്ലോ, പട്ട ഗ്രാമ്പ് അതെല്ലാം പൊടിച്ചത്. പിന്നെ ഞാൻ അത് നല്ലോണം വാട്ടി നല്ലോണം ഒന്ന് തീ കുറച്ച് ഭയങ്കരമായിട്ട് ഇട്ടേക്കാണ്. വാട്ടി കഴിയുമ്പോൾ കൂടെ വെന്ത ഈ ഇറച്ചി ഇറച്ചി ഞാൻ ബീഫ് അതിലോട്ട് തട്ടിയിട്ട് കേട്ടോ. ബീഫ് തട്ടിയിട്ട് ഇനി കുറച്ചും കൂടി ഇടാനുണ്ട്, അതും കൂടി ഇടണം. അപ്പോൾ ബീഫ് തട്ടിയിട്ട് അതിന് ശേഷം വേണ്ട ആ കുക്കറിൽ വെന്ത ആ ഗ്രേവി ഗ്രേവിയും കൂടെ നമുക്ക് ഒഴിക്കണം. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒട്ടും ചാറില്ല, നമ്മളിപ്പോൾ ചാറുള്ളത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാണ്. അപ്പോൾ എൻ്റെ ഈ കറി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Okay, bye bye, see again.